ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറ നമ്മൾ പുറത്തുനിന്നാണ് കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണേ. അപ്പോൾ ഞങ്ങൾ ഒരു 6 മണിയായപ്പോഴാണ് കേട്ടോ ഇറങ്ങിയത്. ഭയങ്കര ബ്ലോക്കായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇഷ്ടം പോലെ കണിക്കൊന്നുണ്ടായിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അങ്ങനെ വെറുതെ എടുത്തതാട്ടോ അത്. ഇക്കാക്ക് ഭയങ്കര ആഗ്രഹം പിന്നെ പള്ളിക്കറിയും നെയ്ച്ചോറും കഴിക്കണമെന്ന്. അപ്പോൾ ഞങ്ങളിങ്ങനെ പുറത്ത് പോകുമ്പോഴൊക്കെ ഒരു കട കണ്ടിട്ടുണ്ട്, അവിടെ ഇങ്ങനെ എഴുതി വെച്ചത്. അപ്പം എന്നാൽ അവിടെ നിന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് എത്തിയിട്ടോ. ഒരു 6 മണിക്ക് ഇറങ്ങിയതുകൊണ്ട് തന്നെ നോമ്പ് തുറക്കാനായപ്പോൾ ഞങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈത്തപ്പഴം ഞാൻ വീട്ടിൽ നിന്ന് വന്നപ്പോഴേ കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എണ്ണക്കടി ചോദിച്ചപ്പോൾ സമൂസ മാത്രമേ ഉള്ളൂ. പിന്നെ കുടിക്കാനായിട്ട് ലെമൺ ജ്യൂസും കൂടി ഓർഡർ ചെയ്തു. അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് പറയുന്നത് പള്ളിക്കറി നെയ്ച്ചോറ് ഉച്ചയായപ്പോൾ തീർന്നെന്ന്. ഏതായാലും വന്നതല്ലേ. അങ്ങനെ ഞങ്ങൾ ആമ്പൂർ ബിരിയാണി ഓർഡർ ചെയ്തു കേട്ടോ. നമ്മളെ തമിഴ്നാട് ബിരിയാണിയാണ്. അപ്പോൾ അതിന്റെ കൂടെ ഒരു സ്പെഷ്യലായിട്ടൊരു കറി ഉണ്ടല്ലോ അവർ കഴിക്കുന്നത്, ആ കറിയും പിന്നെ പപ്പടം ഉണ്ടായിരുന്നു, പിന്നെ സാലഡ് ഉണ്ടായിരുന്നു. പിന്നെ ഇക്ക സെപ്പറേറ്റായിട്ട് ചോദിച്ചതാണ് പച്ചമുളകും സവാളയും അതുണ്ടായിരുന്നു, പിന്നെ മാങ്ങ അച്ചാറ്. അങ്ങനെ അതൊക്കെ കഴിച്ചു. ഭയങ്കര എരിവായിരുന്നു കേട്ടോ. എന്റെ പൊന്നോ, കണ്ണിന്നും മൂക്കുന്നും ഒക്കെ വെള്ളം വന്നുകൊണ്ടിരിക്കുകയായിരുന്നു എരിഞ്ഞിട്ട്. പിന്നെ നല്ല അതിന്റെ കൂടെ ചൂട് ചായയും കൂടി ആയപ്പോൾ എന്റെ പൊന്നെ തിരുപ്പതിയായി, ഒന്നും പറയാനില്ല. ഇക്കാനോട് പറയായിരുന്നു, ഇത്രയും നേരം നോമ്പ് നോറ്റിട്ട് അവസാനം ഭയങ്കര എരിവുള്ള ബിരിയാണിയാണ് ഇക്കാന്ന്. ഞങ്ങൾ ഓൾറെഡി കൊടൈക്കനാൽ ടൂറ് പോയപ്പോൾ ഞങ്ങൾ ആമ്പൂർ ബിരിയാണി കഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് നല്ല ടേസ്റ്റായിരുന്നു. അതും ഇതും അപേക്ഷിച്ചിട്ട് എന്താ പറയുക, ഇത് 5 പൈസക്ക് കൊള്ളത്തില്ലായിരുന്നു. പിന്നെ ഏതായാലും വന്നതല്ലേ, ഏതായാലും ഞങ്ങൾ നെയ്ച്ചോറും പള്ളിക്കറിയും അവിടുന്ന് കഴിക്കാത്തത് നന്നായേ ഉള്ളൂ. ഇനി അവിടുന്ന് കഴിക്കൂല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ അങ്ങനെ വീട്ടിലെത്താനായി. അപ്പോൾ ഇക്കാക്ക് ഒന്ന് രണ്ട് സാധനം മേടിക്കാനുണ്ടായിരുന്നു. അന്നേരം അതൊക്കെ മേടിച്ചിട്ട് വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറ ഏതായാലും കുഴപ്പമില്ല, നോമ്പ് തുറന്നു, അങ്ങനെ വീട്ടിലെത്തി. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്.